ആ, ആമിനത്ത് എന്താണ് ഇങ്ങനെ ഇരിക്കണത്? എന്താണ് മരുമോളുടെ വിശേഷമൊക്കെ? എന്തിയേ മരുമോളുടെ വിശേഷം? മരുമോളുടെ വിശേഷം ഒന്നും പറയണ്ട, ഇത്രേ ഉണ്ടാക്കും നാക്ക്. പിന്നെ ഏത് നേരം ഫോണുമ്മ കുത്തി ഇങ്ങനെ ഇരുന്നോളും തോണ്ടി തോണ്ടി. ഉം. ആണോ? അപ്പൊ വീട്ടിൽ പണിയൊന്നും എടുക്കൂലേ? ഒരു പണി എടുക്കൂലേ അവള്? ഉം, പണിയെടുക്കല് ഒരു പണി എടുക്കൂലടി മോളെ. ഇരുപത്തിനാല് മണിക്കൂർ ഈ ഫോണുമ്മ തോണ്ടി ഇങ്ങനെ ഇരുന്നോളും. അപ്പൊ കുറേ ഗ്രൂപ്പ് ഉണ്ടല്ലോ ഫോണിൽ, വാട്സപ്പ് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗ്രൂപ്പ് ഉണ്ടല്ലോ. ആ ഗ്രൂപ്പിൽ രാവിലെ തുടങ്ങി ഇങ്ങനെ ഇങ്ങനെ വിശേഷം വിടലാണ്. എന്താ ചായ കുടിച്ചാ, ചോറ് തിന്നാ, അങ്ങനത്തെ വിശേഷങ്ങൾ ഇങ്ങനെ വിട്ടോണ്ടിരിക്കലാണ് പണിയല്ലാണ്ട് വേറെ ഒരു പണി എടുക്കണ ഞാൻ കണ്ടിട്ടില്ല ഈ കുടുംബത്തിൽ. ഓ, അല്ലാന്ന് ഫുഡ് വല്ലതും ഉണ്ടാക്കുമോ? തിന്നാനൊക്കെ വല്ലതും ഉണ്ടാക്കി വെക്കോ? ഏ, രാവിലെ ചായക്കടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമോ ചെറുതായിട്ട്? ഉം, ചായക്കടി ചായക്കടി പോയി പോയിട്ട് നേരാവണ്ണം ഒരു ചായ തിളപ്പിക്കാനും കൂടി അതിനറിയാൻ പാടില്ല. പഞ്ചസാര ഏതാണ് ചായപ്പൊടി ഏതാണെന്ന് തന്നെ തിരിച്ചറിയണ ഈ വീട്ടിൽ വന്നേ പിന്നെയാണ്. ഒന്നും പഠിപ്പിക്കാണ്ടാണെങ്കിൽ കല്യാണം കഴിച്ചിങ്ങനെ വിടുക. വീട്ടുകാരെ പറഞ്ഞാൽ മതിയല്ല, ഒന്നും അറിയാണ്ട് ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച് വിടണത്. ഓ, വന്നിട്ട് എന്തായാലും രണ്ടു ദിവസമല്ലേ ആയിട്ടുള്ളൂ ആമിൻത, ശരിയായിക്കോളും. ഉം, അടുക്കളയിലൊക്കെ കയറി പഠിച്ചോളും. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ആ, അതൊക്കെ താനെ പഠിച്ചോളും. ആ, പഠിച്ച് കിട്ടിയാ ഭാഗ്യം. അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാ? ഇതൊക്കെ നമുക്ക് നേരത്തെ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റൂലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പഠിച്ചാലൊരു സഹായമായേനെ. ഉം.